അതുകൊണ്ട് ലൈസൻസ് ഇല്ലാതെ ഒരു കാരണവശാലും വാഹനം ഓടിക്കരുത്. ലൈസൻസ് ഇല്ലാതെ ഓടിച്ച അപകടത്തിൽ പറ്റിയാൽ ഒരു രൂപ പോലും ഇൻഷുറൻസ് കിട്ടില്ല. മാത്രമല്ല, ആരാണോ വാഹന ഉടമസ്ഥൻ, ആ ഉടമസ്ഥൻ ആ ഇൻഷുറൻസ് കമ്പനി അല്ലെങ്കിൽ ഇൻഷു- ആ ആ മ- അപകടത്തിൽപ്പെട്ടവർക്കുള്ള പിഴ എത്രയാണോ അത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. മാത്രമല്ല, അവർ ജയിൽ വരെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒന്നേ നിങ്ങളോട് പറയാനുള്ളൂ, കുടുംബത്തിൽ കാത്തിരിക്കുന്ന കണ്ണുകളെ കണ്ണീരണിക്കാതിരിക്കാൻ റോഡ് സുരക്ഷ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കുക. മനസ്സിലായല്ലോ? ഓക്കെ. ലിഫ്റ്റ് ചോദിച്ചു പോകുന്ന പ്രവണത വളരെ വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരു കാരണവശാലും നമ്മൾ അറിയാത്ത ആരുടെ കൂടെയും നമ്മൾ വാഹനത്തിൽ പോകരുത്. ലിഫ്റ്റ് ചോദിച്ചു പോകുന്ന പ്രവണത ഒഴിവാക്കുക. നിങ്ങൾ മാത്രമല്ല, ഞങ്ങൾ മുതിർന്നവർക്കടക്കം അപകടം ഉണ്ടാവുന്നത്. അപ്പൊ പിന്നെ പ്രായപൂർത്തിയാകാതെ നിങ്ങളെപ്പോലുള്ളവർക്ക് പറയേണ്ട ആവശ്യമുള്ള കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ആരുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴും ഏത് വാഹനത്തിലാണ് പോകുന്നു, ആ വാഹനത്തിലെ ഓടിക്കുന്ന ആൾ നമ്മൾ അറിയുന്നവരായിരിക്കണം. ഡ്രൈവിംഗ് എന്ന് പറയുന്നത് കണ്ണുകൊണ്ട് കാണണം, കാതുകൊണ്ട് കേൾക്കണം, കൈകൊണ്ട് കാലുകൊണ്ട് ചെയ്യേണ്ട പ്രക്രിയയാണ് ഡ്രൈവിംഗ്. സ്പീഡ് കൂടുമ്പോൾ നമ്മുടെ ശ്രദ്ധ പോകും, അപകടം ഉണ്ടാവും. അടുത്ത റിയാക്ഷൻ ടൈം, പ്രതികരിക്കാനുള്ള സമയം. ഒരു അപകടം മുന്നിൽ കണ്ടിട്ട് അത് അപകടമാണെന്ന് തലച്ചോറ് മനസ്സിലാക്കി കാല് ബ്രേക്കിലേക്ക് എടുത്തു വെക്കുമ്പോഴേക്കും വാഹനം ഏഴ് മുതൽ എട്ട് മീറ്റർ വരെ നീങ്ങിയിരിക്കും. അതുകൊണ്ടാണ് വാഹനങ്ങളുടെ പുറകെ കീപ് ഡിസ്റ്റൻസ് എന്ന് എഴുതിയിരിക്കുന്നത്. കണ്ടിട്ടുണ്ടോ? അത് എത്ര മീറ്റർ എന്നല്ല, നമുക്ക് ചവിട്ടിയാൽ നിർത്തുന്ന അകലം പാലിച്ച് മാത്രമേ വാഹനം ഓടിക്കാൻ പാടുള്ളൂ. തല, ഒരു അപകടം നടക്കുമ്പോൾ തലയാണ് ആദ്യം ചെന്നിരിക്കുക. അമ്പത് കിലോഗ്രാം ഭാരമുള്ള ഒരു വ്യക്തി നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് പോവുകയാണെങ്കിൽ ഒരു അപകടം നടക്കുമ്പോൾ അയാളുടെ തല ചെന്നിരിക്കുന്നത് എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം ഫോഴ്സ് ബലത്തിൽ. എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി അമ്പത് കിലോഗ്രാം ഭാരമുള്ള ഒരു ഹാമർ കൊണ്ട് നമ്മുടെ തല അടിച്ചാൽ തല തകർന്നു പോകും. സംശയമൊന്നുമില്ലല്ലോ? I S I മുദ്രയുള്ള ഷോക്ക് അബ്സോർബിംഗ് സിസ്റ്റം ഉള്ള ഫുൾ മാസ്കുള്ള ഹെൽമെറ്റ് ചിൻ സ്ട്രാപ്പ് ഇട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, വീണ്ടും പറഞ്ഞു, I S I മുദ്രയുള്ള ഷോക്ക് അബ്സോർബിംഗ് സിസ്റ്റം ഉള്ള ഫുൾ മാസ്കുള്ള ഹെൽമെറ്റ് ചിൻ സ്ട്രാപ്പ് ഇട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഹെൽമെറ്റിന് നൂറ് ചതുരശ്ര സെന്റിമീറ്റർ ഇത് വ്യാപിക്കും. എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി അൻപത് ഡിവൈഡഡ് ബൈ നൂറ്, ആ ആഘാതം മാത്രമേ തലയിൽ ഏൽക്കുകയുള്ളൂ. ഇത് ഹെൽമെറ്റ് ഉള്ള തല. ഇനി ഞാൻ പറഞ്ഞ ഹാമർ കൊണ്ട് രണ്ട് തലയ്ക്കും അടിക്കുകയാണ്. ആദ്യം ഹെൽമെറ്റ് ഇല്ലാത്ത തലയ്ക്ക് തല വളർന്നു. ഇനി ഹെൽമെറ്റ് ഉള്ളത് കണ്ടോ? കണ്ടില്ലേ? നമ്മുടെ വീട്ടിലെ കൊച്ചായിട്ട് ജീവനാണ് കാഴ്ചപ്പെടുത്തുന്നത്. നിങ്ങൾ കൊച്ചുങ്ങളുള്ളവർക്ക് കൃത്യമായി എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. ആ കുട്ടികൾ എപ്പോഴും റോഡ് ക്രോസ് ചെയ്യാം. അച്ഛന്റെ അമ്മയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ കൈ കൊണ്ട് പിടിച്ചു കൊണ്ടുവന്ന കുട്ടികൾ തന്നെയായിരിക്കും റോഡ് ക്രോസ് ചെയ്യുന്നത്. ഡ്രൈവർമാര് എപ്പോഴും ശ്രദ്ധ ഉണ്ടായിക്കൊള്ളുന്നില്ല. സ്പീഡ് പോകുന്ന വാഹനം റോഡിൽ ക്രോസ് ചെയ്യുമ്പോൾ എപ്പോഴും കുട്ടികളുമായി റോഡിലിറങ്ങുമ്പോൾ എപ്പോഴും അവരുടെ കയ്യിൽ കൈവാദം നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. സുരക്ഷിതം ഉറപ്പുവരുത്തണം. കൊച്ചുങ്ങൾ കൈ വിട്ട് അപ്പോൾ ഓടിപ്പോകും. കുട്ടികൾ താല്പര്യമുള്ള എന്തെങ്കിലും റോഡ് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പൊ അച്ഛനും അമ്മയും പോകുന്ന എവിടെ കൊച്ചിന് കൈ പിടിച്ച് നിൽക്കുന്നു, പെട്ടെന്ന് ആ പോകുന്ന പോലെ വല്ല, വല്ല ബലൂണോ അല്ലെങ്കിൽ ബൊമ്മയോ വേറെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിലായിരിക്കും കൊച്ചിന്റെ ആ ശ്രദ്ധ. പിന്നെ ആ ബലൂണിന്റെ മുന്നേറ്റോ അല്ലെങ്കിൽ ആ ബൊമ്മയ്ക്ക് പിന്നാലെ അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങളെ പിന്നെ അതിന്റെ പുറകെ കുട്ടികൾ വേഗം ഓടുന്ന ചെയ്യും, വാഹനം ഇടിക്കും. അപ്പൊ കുട്ടികളുടെ കൂടെ കൈ കൊണ്ടുപോകുമ്പോൾ എപ്പോഴും ശ്രദ്ധ നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിരിക്കണം.
എപ്പോ സാറിന്റെ ക്ലാസ് കേൾക്കുകയാണെങ്കിലും അതൊരു പുതുമയുണ്ടായിരിക്കും. നമുക്കൊരിക്കലും ഒരു ആ, വിരസത തോന്നില്ല. നിങ്ങൾ കാണുന്നത് സാർ ഒരുപാട് തിരക്കുകൾക്കിടയിലാണ് നമുക്കിവിടെ വന്നത്. ആ, സാറിന്റെ ജോലി എനിക്ക് നന്നായിട്ട് അറിയാം, ആ ഒരു ജോലിയുടെ സ്വഭാവം. ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ഒക്കെ ഇടയിൽ അത്രയും തിരക്കിൽ ഇടയിൽ സാറ് വന്നത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും നന്ദി, ഞങ്ങളുടെ സ്കൂളിന്റെ നന്ദി സാറിന് പ്രത്യേകം അറിയിക്കുന്നു. നിങ്ങളെ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് നന്ദി അറിയിക്കുന്നതിന് വേണ്ടി റഫീദയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ സാറ് സന്തോഷ് കുമാർ സാർ ഇന്ന് ക്ലാസ് എടുത്തത് എല്ലാവർക്കും ബോറടി ആയിരിക്കും എന്നാണ് വിചാരിച്ചതെങ്കിലും പക്ഷേ ഭയങ്കര ഏഹ്, ഒരു നല്ല ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് ഭയങ്കര ബോറായിരിക്കും എന്നായെങ്കിലും വീഡിയോസും നിങ്ങൾ ഓരോ എക്സ്പീരിയൻസും എല്ലാം കാണിച്ചു തന്നപ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ്, നല്ലൊരു പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞാനും ഇതുപോലെ ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്ന് കേൾക്കുന്നത്. ഭയങ്കര നല്ലൊരു ക്ലാസ് ആയിരുന്നു. ഞ- ഏഹ് ഞങ്ങൾക്ക് വേണ്ടി വന്നതിനും നിങ്ങൾ സമയം ചെലവഴിച്ചതിനും ഒരുപാട് നന്ദി. ഞങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും നന്ദി.